ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. 5 മാങ്ങ കൊണ്ട് ഇത്ര കൂടുതൽ എങ്ങനെയാണ് അച്ചാറുണ്ടാക്കുക? ഇത് കട്ടിക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഞാൻ ഉണ്ടാക്കിയതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ, എന്നാലാണ് നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 5 മാങ്ങ കഴുകി തുടച്ചെടുത്തത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ കണ്ട, ഇത് വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചിലർ അപ്പച്ചമ്പിൽ വാട്ടിയിട്ടെല്ലാം എടുക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം 100 ഗ്രാം വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞെടുത്തത്, അതിൽ നിന്ന് ഒരു കൂട് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും മാറ്റി വെച്ചിട്ടുണ്ട് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് ഇതാ കുനുകുനാ അരിഞ്ഞെടുക്കുക. വെളുത്തുള്ളി നെടുക ഒന്ന് കീറിയാൽ മതി, ചെറുതായിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഇഞ്ചി മുറിക്കാൻ കുറച്ച് പണിയാണ്, എന്നാൽ ഇത് മിക്സിയിലൊന്നിട്ടാൽ ടേസ്റ്റെല്ലാം മാറിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ മാറ്റി വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി കഷ്ണാക്കാണ്ട് മിക്സിയിലിട്ടാൽ ചിലപ്പോൾ നന്നായിട്ട് ചതഞ്ഞ് കിട്ടൂല, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പം എന്നിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം കുടുംബ ഗ്രൂപ്പിലേക്കൊക്കെ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് ബാക്കി ആ എടുത്ത് മാറ്റി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നുള്ള് കടുക് ഇട്ടെടുക്കുക. കടുക് പൊട്ടുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി കട്ട് ചെയ്ത് വെച്ചതാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയാണ്, അതിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴന്നതിന് ശേഷം മാങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇടുക. കുറച്ചല്ല, ആവശ്യത്തിനുള്ള ഉപ്പ്. അച്ചാറിൻ്റെ ഉപ്പ് നമുക്ക് അളവ് പറയാൻ പറ്റൂല. അതിന് ശേഷം ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു അടപ്പെടുത്തിട്ട് മൂടിയിട്ട് ഒന്ന് സിമ്മാക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും മാങ്ങ ഇതാ നന്നായിട്ട് വാടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടി തുറന്ന് നോക്കി ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് 100 ഗ്രാം കാശ്മീരി ചില്ലി പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ടൊന്ന് അതൊന്ന് തിള വരട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് 2 കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. 2 വലിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പോൾ അച്ചാറിന് നല്ല കട്ടി കിട്ടും കേട്ടോ. എന്നിട്ട് അതൊന്ന് ആ ശർക്കര ഒന്ന് അലിയുന്നവരെ ഒന്ന് വെച്ച് കൊടുക്കുക. തീ ഒന്ന് ഫുള്ളാക്കി കൊടുക്കട്ടോ, ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയാണ്. അതിനുശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, പെരുംജീരകം, 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഉലുവ, ഇത് ഒന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കടുകൊന്ന് പൊട്ടുമ്പോൾ തീ ഓഫ് ചെയ്യുക, അധികം കരിഞ്ഞു പോകാൻ പാടില്ല. എന്നിട്ട് വേഗം ഇതിൽ നിന്ന് എന്താക്കണം, മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് പിന്നെ പാത്രത്തിൽ നിന്ന് ഈ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞ പാടന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ അച്ചാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അച്ചാറൊന്ന് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം പിറ്റേ ദിവസമാണ് ഇത്. പിറ്റേ ദിവസം ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എന്താക്കുക, കുറച്ചും കൂടി വിനാഗിരി നമ്മൾ ആവശ്യത്തിനുള്ള കട്ടി എത്ര വേണമെന്നുള്ളത് നോക്കിയിട്ട് കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കുക. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇതുപോലെ കുറേ അച്ചാറുണ്ടാവും കേട്ടോ, 5 മാങ്ങ കൊണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.